BJPയുടെ പ്രതിനിധിയോടാണ് ചോദ്യമുള്ളത്. നമ്മൾ ഇപ്പോൾ പൂഴിങ്കുന്ന് ഡിവിഷനിൽ നിന്ന് ബ്ലോക്കിലേക്ക് BJP സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. പിന്നെ പല സ്ഥലങ്ങളിലും BJP സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. ആ സ്ഥലങ്ങളിലൊക്കെ BJP ആരെയാണ് പിന്തുണയ്ക്കുന്നത്, ആർക്കാണ് വോട്ട് ചെയ്യുന്നത്? പിന്നെ നമ്മൾ ഈ എന്താ പറയുക, പൂഴിങ്കുന്ന് ഡിവിഷനിൽ നിന്ന് എന്തുകൊണ്ട് BJPയുടെ സ്ഥാനാർത്ഥിയെ ബ്ലോക്കിലേക്ക് മത്സരിപ്പിക്കുന്നില്ല എന്നുള്ളതൊന്ന് പറഞ്ഞോളൂ.
അതിനുള്ള മറുപടി, പൂഴിക്കുന്ന് ഡിവിഷനിൽ നമ്മൾ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിരുന്നു. പെട്ടെന്ന് അവർക്ക് ഒരു അസുഖത്തിന്റെ ഭാഗമായതുകൊണ്ട് അവർക്ക് നമ്മളെ തിരുവനന്തപുരം പോകേണ്ട ആവശ്യാർത്ഥം, വെച്ചാൽ ആ ചികിത്സ തേടേണ്ട ആവശ്യാർത്ഥം ആണ് ആ സ്ഥാനാർത്ഥിയെ നമുക്ക് നഷ്ടപ്പെട്ടുള്ളത്. പിന്നെ മറ്റുള്ള വാർഡുകളിലെല്ലാം ഞങ്ങൾ സ്ഥാനാർത്ഥികളെ നിർത്താനുള്ള, ഞങ്ങൾക്ക് തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ വളരെയധികം പോക്കറ്റുകളെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഉള്ള വാർഡുകൾ തീർച്ചയായിട്ടും ഞങ്ങൾ ശക്തമായിട്ടുള്ള മത്സരം കാഴ്ചവെച്ച് ഞങ്ങൾ വിജയിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
സ്വാധീനമുള്ളിടത്തെല്ലാം BJPയുടെ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
മറ്റുള്ള സ്ഥലത്തെല്ലാം നമുക്ക് നോട്ടയ്ക്ക് ഞങ്ങൾ വോട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറൊരാൾ ഒരാൾക്കും ചെയ്യില്ല, നോട്ടയ്ക്ക് മാത്രം വോട്ട് ചെയ്യും.
അതൊരു പ്രഖ്യാപനമാണ്, അതൊരു പ്രഖ്യാപനമാണ്. ഞങ്ങൾക്ക് സ്ഥാനാർത്ഥികളില്ലാത്തിടത്ത് നോട്ടയ്ക്ക് വോട്ട് ചെയ്യുമെന്നാണ് BJPയുടെ പ്രതിനിധി പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അത്തരം വാർഡുകളിൽ നോട്ടയുടെ എണ്ണം യെസ് എസ് എസ് നോക്കാം നമുക്ക്. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണമാണ്. ജനങ്ങളുടെ സമ്മതിദാനാവകാശമാണ് വോട്ട്, അല്ലെ? അപ്പൊ കഴിയുന്നതും അത് ജനാധിപത്യ രീതിയിൽ തന്നെ ജനാധിപത്യത്തിന്റെ വിജയമായി പ്രയോഗിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ അവസാന സെഗ്മെന്റ് ആണ്. നല്ല നല്ല ചർച്ചയാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോ ഇടതുപക്ഷവും അതുപോലെ തന്നെ ഐക്യജനാധിപത്യ മുന്നണിയും NDAയും ഒക്കെ തന്നെ മത്സരിക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ മുന്നണിയും അധികാരത്തിൽ വന്നാൽ വരും നാളുകളിൽ ഏറ്റവും അധികം ഗതാഗത കുരുക്ക് അനുഭവിക്കുന്നു എന്ന് പറയുന്ന, അല്ലെങ്കിൽ ചമ്രവട്ടം പാലത്തിന്റെ തുറന്നുകൊടുക്കലോടുകൂടി ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു പാതയായി മാറിയ ഈ തൃപ്രങ്ങോട് പഞ്ചായത്തിൽ ഒരു ഗ്രാമീണതയിൽ നിന്ന് നാഗരികതയിലേക്ക് കുതിക്കുന്നത് തൃപ്രങ്ങോട് പഞ്ചായത്തിൽ, കുട്ടികൃഷ്ണമാരാരുടെ ജന്മഗേഹം നിലകൊള്ളുന്ന തൃപ്രങ്ങോട് പഞ്ചായത്തിൽ എന്ത് വികസന കാഴ്ചപ്പാടാണ് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനുള്ളത് എന്നുള്ള അവസാന സെഗ്മെന്റാണ്. ശ്രീ ഫിറോസ് തുടങ്ങൂ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീർച്ചയായും ഞങ്ങൾ തുടങ്ങിവെച്ച പദ്ധതികൾ അത് കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ നാട്ടിലെ ഏതൊരു സാധാരണക്കാരനായ മനുഷ്യൻ്റെയും ജീവിതത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന വികസന പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ കഴിഞ്ഞ കാലയളവിൽ 10 വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിച്ച നയം. അത് കുറെ കൂടി നമ്മുടെ സാർവത്രികമായ മേഖലയിലെ വികസനം, ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, അതുപോലെ തന്നെ ഗതാഗത സൗകര്യങ്ങളുടെ, നിങ്ങൾ ഈ പറഞ്ഞ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതുൾപ്പെടെയുള്ള ഗതാഗത സൗകര്യങ്ങളെ മെച്ചപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടെ നല്ല പ്രവർത്തനങ്ങൾ നിലവിൽ ഈ 10 വർഷക്കാലമായി നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കുറെ കൂടി ഫലപ്രദമായി ഞങ്ങൾ അതിനൊരു പ്രകടന പത്രിക തന്നെ തയ്യാറാക്കുന്നുണ്ട്. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഈ ചർച്ചയിൽ പറയുന്നില്ല, കാരണം ഞങ്ങളിത് കൊപ്പിയടിക്കുന്ന ചില രീതി ഉണ്ടാവരുതല്ലോ എന്നുള്ളത് കൊണ്ടാണ് ജനങ്ങൾക്ക് മുമ്പിലായി ഒരു പ്രകടന പത്രിക ഞങ്ങൾ ഇറക്കുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞത്, ഞങ്ങൾ പ്രകടന പത്രികയിൽ നേരത്തെ പറഞ്ഞ 100% കാര്യങ്ങളും ഞങ്ങൾ നടപ്പിലാക്കി, ഇനിയൊന്നും നടപ്പിലാക്കാൻ ബാക്കിയില്ല, അങ്ങനെ ഒരു പിന്നെ എന്താ പറയുക അവകാശവാദമൊന്നും ഞങ്ങൾ ഉന്നയിക്കുന്നില്ല. ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തദ്ദേശ സ്ഥാപനത്തിന് ചെയ്യാൻ കഴിയുന്നതിൻ്റെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് ഞങ്ങൾക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് ആ വിശ്വാസം ഞങ്ങൾക്കിടയിലുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഈ ചർച്ചയ്ക്കിടയിൽ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. ആകെ ഒരു ചോദ്യമാണ് BJPയോട് UDF ചോദിച്ചത്, നിങ്ങൾ എത്ര വാർഡിൽ മത്സരിക്കുന്നു എന്നുള്ളത്. വളരെ സിമ്പിളായി BJPയോടുള്ള ചോദ്യങ്ങൾ മുഴുവൻ, അവരെ പ്രയാസപ്പെടുത്തുന്ന ചോദ്യങ്ങൾ മുഴുവൻ ചോദിച്ചത് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നാണ്.
ഫിറോസ് വിഷയത്തിലേക്ക് കടക്ക്.
ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പൂഴിക്കുന്ന് ബ്ലോക്ക് ഡിവിഷൻ ഉൾപ്പെടെ BJPയുടെ സ്ഥാനാർത്ഥി ഇല്ലാതെ പോയത് കേവലമായ ഒരു താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല.
പഞ്ചായത്തിന്റെ ഫിറോസ് നമ്മുടെ പഞ്ചായത്തിൽ നടപ്പിലാക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയാണ് ഫിറോസ് പറയേണ്ടത്. നമ്മൾ വിഷയത്തെ വ്യതിചലിക്കരുത്, വിഷയത്തെ വ്യതിചലിക്കരുത് പറയും.
ഞാൻ പറഞ്ഞത് രാഷ്ട്രീയമാണ്. നമ്മൾക്ക് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാഷ്ട്രീയമായ പോരാട്ടം തന്നെയാണ്. രാഷ്ട്രീയമായ വാദങ്ങളും പ്രതിവാദങ്ങളും ഉയർന്നു വരുമ്പോൾ തന്നെയാണ് ജനാധിപത്യം അർത്ഥപൂർണമാകുന്നത്. അത് വാദപ്രതിവാദങ്ങൾ ഉയർന്നു വരണം. നമുക്ക് നമ്മുടെ നാടിൻ്റെ വികസനമാണ് അടിസ്ഥാനപരമായ ലക്ഷ്യം. ഞാൻ മനസ്സിലാക്കുന്നത് UDF ഭരിക്കുന്ന കാലത്ത് ഇവിടെ പിന്നെ അവർ നടത്തിയ ഉദ്ഘാടന പരിപാടികളിലെല്ലാം ഇടതുപക്ഷത്തിന്റെ സാന്നിധ്യം എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുമ്പോൾ വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന പരിപാടികളിൽ നിന്ന് പൂർണ്ണമായും ബഹിഷ്കരിച്ച് വികസന വിരുദ്ധമായ സമീപനമാണ് UDF സ്വീകരിച്ചത്. ഞങ്ങൾ ഒരു കാലത്തും എല്ലാ കാലത്തും ഞങ്ങൾ വികസനത്തോടൊപ്പമാണ്. ആ വികസനം കേരളത്തിൽ ഈ തൃപ്രങ്ങോട് പഞ്ചായത്തിൽ പൂർണ്ണമായി നടപ്പിലാക്കാനുള്ള ശ്രമത്തിൽ ഞങ്ങൾ മുന്നിലുണ്ടാവും എന്ന ഉറപ്പാണ് ഞങ്ങൾക്ക് ജനങ്ങളോട് പറയാനുള്ളത്.
സ്വാഭാവികമായിട്ടും ഫിറോസ് ഇടതുപക്ഷ പ്രതിനിധിയുടെ വാദഗതികൾ കൃത്യമാണ്. വരും നാളുകളിൽ കഴിഞ്ഞ 10 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ജനോപകാരപ്രദമായ നടപടികൾ തൃപ്രങ്ങോട് പഞ്ചായത്തിൽ കൂടുതൽ ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് അവർ ശ്രമിക്കുക എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അടുത്തതായി ശ്രീ PK Kamaruddin, കഴിഞ്ഞ 2 ടേമുകൾക്ക് മുമ്പ് താങ്കളുടെ പാർട്ടിയുടെ അല്ലെങ്കിൽ UDFന്റെ പ്രതിനിധികളാണ് ഭരിച്ചിരുന്നത്. ഇനി വരും നാളുകളിൽ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം ലഭിക്കുകയാണെങ്കിൽ എന്ത് പദ്ധതികളാണ് ആവിഷ്കരിക്കുക എന്നുള്ളത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് വേഗത്തിൽ വിശദീകരിക്കൂ.
അല്ല, ഈ തൃപ്രങ്ങോടിൻ്റെ അധികാരം ഞങ്ങൾക്ക് കിട്ടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങളേറെക്കുറെ മാറ്റത്തിന് വിധേയമായിട്ടുണ്ട്. അത്രമേൽ പിന്നെ നല്ല ഭരണമാണ് ഈ 10 വർഷം കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ജനം വിധി എഴുതട്ടെ, ആ മാൻഡേറ്റിന് ശേഷം നമുക്ക് പറയാം. പക്ഷേ UDFൻ്റെ കാലത്ത് പഞ്ചായത്തിൽ തുടങ്ങി വെച്ച ഒരുപാട് നല്ല പദ്ധതികളുണ്ട്. ആ പദ്ധതികളുടെ ഒരു പൂർത്തീകരണം, അതിനെല്ലാം പിന്നെ കടക്ക് കത്തിവെക്കുന്ന നിലപാടുകളാണ് പിന്നീട് വന്ന ഭരണസമിതി സ്വീകരിച്ചത്. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായി ഞങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടുവരും. മറ്റൊരുപാട് പിന്നെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് ട്രെയിനിങ് കോഴ്സുകൾ, അത്തരത്തിലുള്ള ട്രെയിനിങ് സെൻറ്ററുകൾ ഞങ്ങൾ ആരംഭിക്കും. കുടുംബശ്രീയെ ഒന്നുകൂടി ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കും.
പിന്നെ മാത്രമല്ല, നമുക്കറിയാലോ, ഇപ്പോൾ വീടുകളിൽ നിന്നൊക്കെ ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിയ പ്രശ്നമാണ് വീടുകൾക്ക്. ചില വീടുകളുണ്ടാവില്ല. അവിടെ ചെന്നിട്ട് ഇവർ അധികാരത്തിൻ്റെ മുഷ്ടി ഉപയോഗപ്പെടുത്തുന്ന വിധത്തിലാണ് ഈ ഹരിതകർമ്മസേനയുടെ വോളണ്ടിയർമാർ പറയുന്നത്. അവർ പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് ഈ പണം വീടുകാരിൽ നിന്ന് വാങ്ങിയാലേ അവർക്ക് ശമ്പളം കിട്ടുള്ളൂ, ഓണറേറിയം കൊടുക്കുള്ളൂ. അപ്പോൾ അത് ഇനി വീട്ടുകാരിൽ നിന്നില്ലാത്ത വിധം പഞ്ചായത്തിൻ്റെ ഓൺ ഫണ്ടിൽ നിന്ന് കൊടുക്കാനുള്ള സംവിധാനം കൊണ്ടുവരും. അതാണ് ഞങ്ങളുടെ മുന്നോട്ട് വെക്കുന്ന സംഗതികൾ. പിന്നെ പ്രകടന പത്രിക ഞങ്ങൾ കട്ടെടുക്കുമെന്ന് പറയണ്ട. നിങ്ങളാ കഴിഞ്ഞ പ്രകടന പത്രിക എൻ്റെ കയ്യിലുണ്ട്, അതാണ് ആ പ്രകടന പത്രിക. ഇതെന്നെ ഒന്നും കൂടി കൊടുത്താൽ മതി.
യെസ്,
ഇതിലുള്ളത് 90% നടപ്പിലാക്കിയിട്ടില്ല. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഒരു തുടർച്ച കിട്ടുകയാണെങ്കിൽ എൻ്റെ പ്രിയ സ്നേഹിതനാണ്. അപ്പോൾ അതന്നെ ഒന്ന് ഒരു ആവർത്തി വായിച്ചാൽ പുതിയതൊന്നും നിങ്ങൾ കൊണ്ടുവരണ്ട. UDF വേറെ ഒന്നും കട്ടെടുക്കണ്ട. UDF തന്നെ ബാലൻ പറഞ്ഞ മാതിരി ക്രിസ്റ്റൽ ക്ലിയറാണ്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ടും അതുണ്ടാവും. ഞങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോകും. കാർഷിക രംഗത്ത് ഒരുപാട് സാധ്യതകളുള്ളതാണ്. പ്രത്യേകിച്ച് ചെകുത്താൻകുണ്ട് പദ്ധതി അവിടെ ഉണ്ട്. പിന്നെ മാത്രമല്ല പഞ്ചായത്തിൻ്റെ ഒരു ഭൂമിശാസ്ത്രപരമായിട്ട് തന്നെ. അപ്പോൾ കാർഷിക രംഗത്തേക്ക് പുതിയ വലിയൊരു വിപ്ലവത്തിന് നാന്തി കുറിക്കുന്ന വിധത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കും. രണ്ട് കാര്യം കൂടി ഇതാ ഞാൻ അവസാനിപ്പിക്കുകയാണ്.
പെട്ടെന്ന് പെട്ടെന്ന്
രണ്ട് കാര്യം ഞങ്ങൾ ചെയ്യും. ഇപ്പോൾ 10 കൊല്ലമായിട്ട് ഈ ഭരണസമിതിയോ ആ ഭരണസമിതിയെ നിയന്ത്രിക്കുന്ന മുന്നണി, ആ മുന്നണി ഭരിക്കുന്ന ഗവൺമെൻറ് ഇതുവരെ കണ്ണു തുറക്കാതെ പോയ രണ്ട് പദ്ധതികളാണ്. ആ പദ്ധതികളാണ് ഒന്ന് ചമ്രവട്ട റെഗുലേറ്ററിൻ്റെ ചോർച്ച. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ KT Jaleel മത്സരിക്കുന്ന സമയത്ത് ചോർച്ച അടക്കൽ പ്രവൃത്തി ആരംഭിച്ചു എന്ന് പറഞ്ഞിട്ട് നിള നദിയിൽ ബാനർ സ്ഥാപിച്ചു. പിന്നീട് അദ്ദേഹം വളരെ കുറഞ്ഞ വോട്ടിന് അദ്ദേഹം ജയിച്ചു ഫിറോസ് കുന്നുമുറങ്ങലുമായിട്ട്. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഒരു ദിവസം വലിയ ട്രെയിൻ വന്നിട്ട് അത് കൊണ്ടുപോവുകയാണ്. ഏത് അവിടുത്തെ ഇറക്കിട്ട ഉപകരണം കൊണ്ടുപോവാണ്. പിന്നെ പദ്ധതി പൂർത്തീകരിച്ച കാര്യമൊക്കെ പറഞ്ഞ് ഒന്ന് അതിന് പ്രാമുഖ്യം നൽകും ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ.
പെട്ടെന്ന് പെട്ടെന്ന് ഫിനിഷ്.
മറ്റൊന്ന് അവിടെ സ്നേഹപാത ഉണ്ട് നിളയോരത്ത്.
യെസ് യെസ്, നേരത്തെ താങ്കൾ പറഞ്ഞതാണ്.
ആ സ്നേഹപാത പാർക്ക് ഇന്ന് അത് പൂട്ടിയിടുകയാണ്. ഇന്ന് മാധ്യമങ്ങളായ നിങ്ങൾക്ക് പോലും അവിടെ ചെന്നിട്ട് അവിടുത്തെ അതിൻ്റെ ദുരവസ്ഥ ഒപ്പിയെടുക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് അത് തായിട്ട് പൂട്ടിയിരിക്കുകയാണ്. ഞങ്ങളത് ജനങ്ങൾക്ക് സായാഹ്ന ഉല്ലാസത്തിനായിട്ട് തുറന്നു കൊടുക്കും.
തുറന്നു കൊടുക്കും
അതിൻ്റെ നവീകരണ പ്രവർത്തനം ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കൊണ്ടുവരും.
തീർച്ചയായും.
മറ്റൊരു കാര്യം കൂടി, ഈ block panchayat president advocate U Zainuddin വന്നിട്ട് 35 ലക്ഷം രൂപ ചെലവഴിച്ചിട്ട് കൈമലശ്ശേരിയിലെ ഒരു കൈപ്പനാൽ കുളം ഉണ്ടായിരുന്നു.
PK Kamaruddin, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ആ കൈപ്പനാൽ കുളത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടനത്തിൻ്റെ ബോർഡ് ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ പണി നടന്നിട്ടില്ല. ഈ അടുത്ത ദിവസം അത് ഇതിൽ വന്നിട്ട് JCB വന്നിട്ട് അതിൻ്റെ കല്ലുകൾ ഉപകരണങ്ങളൊക്കെ കയറ്റിക്കൊണ്ടുവന്നപ്പോൾ നാട്ടുകാർ തടഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ആ പണം എവിടെ പോയി കണ്ടെത്തിയിട്ട് ആ കുളം നവീകരിക്കും.
അല്ല, അതല്ല, അത് ഓക്കെ.
ഇതൊക്കെയാണ് ഞങ്ങൾ.
തീർച്ചയായിട്ടും ജനോപകാരപ്രദമായ കുറെ നടപടികൾ കൂടി പൂർത്തീകരിക്കുമെന്നാണ് വരുന്ന 10 വർഷ കാലയളവിന് ശേഷം തൃപ്രങ്ങോട് പഞ്ചായത്തിൽ അധികാരത്തിലെത്തുമെന്ന ആത്മവിശ്വാസത്തോടുകൂടി അദ്ദേഹം പറയുന്നത്. അടുത്തതായി BJP പ്രതിനിധിയുടെ കുറഞ്ഞ വാക്കുകളിൽ താങ്കൾ വിശദീകരിക്കുക. BJP അധികാരത്തിൽ, ഗ്രാമപഞ്ചായത്തിന്റെ അധികാരത്തിൽ വന്നാൽ എന്താണ് വികസന സങ്കല്പം? പറയൂ.
നമ്മുടെ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായി നമ്മൾ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് ആരോഗ്യ മേഖലയ്ക്കാണ്. ആരോഗ്യ മേഖല ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി കേന്ദ്ര സഹായം, കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആരോഗ്യ മേഖലയ്ക്ക് ഏറ്റവും വലിയ ഊന്നൽ കൊടുത്തുകൊണ്ട് ഈ തൃപ്രങ്ങോട് PHC 24 മണിക്കൂറും പ്രവർത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ആശുപത്രിയായി ആക്കി മാറ്റാൻ ഞങ്ങൾ 100% ശ്രമിക്കും. രണ്ടാമത്, ഈ ഗ്രാമപഞ്ചായത്തിൽ ഒട്ടനവധി വീടുകൾ ആളുകൾക്ക് കിട്ടാനുണ്ട്. പല ആളുകളും അപേക്ഷിച്ചിട്ടും ഇന്നും കിട്ടാത്ത ഒരുപാട് അവസ്ഥകളുണ്ട്. അതിന് മാറ്റം വരുത്തിക്കൊണ്ട് വീടില്ലാത്തവർക്ക് എല്ലാവർക്കും പാർപ്പിട പദ്ധതി നടപ്പാക്കണമെന്നാണ് BJPയുടെ ലക്ഷ്യം. അതുപോലെ തന്നെയാണ് നല്ല ഗതാഗത യോഗ്യമായിട്ടുള്ള നല്ല റോഡുകൾ, ആ റോഡിൻ്റെ ഇരുവശത്തുമുള്ള പൊന്തക്കാടുകളും ചില്ലകളൊക്കെ മാറ്റി വളരെ ഭംഗിയോട് കൂടിയിട്ട് ഏത് സമയത്തും നമുക്ക് യാത്ര ചെയ്യുമ്പോൾ മറ്റുള്ള പാമ്പിൻ്റെ ശല്യങ്ങളോ ഒന്നും ഇല്ലാത്ത രീതിയിലുള്ള ആ റോഡിൻ്റെ വികസനമാണ് BJP സ്വപ്നം കാണുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ആലത്തിയൂർ ടൗണ്. നമുക്കറിയാം, നമ്മുടെ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഏറ്റവും വലിയൊരു നാഴികക്കല്ലാണ്, നട്ടെല്ലാണ് നമ്മുടെ ആലത്തിയൂർ. ആ ആലത്തിയൂരിൻ്റെ ആ ഒരു സംവിധാനം നമുക്കറിയാം, വളരെ പ്രയാസങ്ങൾ, കുട്ടികളൊക്കെ എത്രയോ ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കാൻ പോകുന്ന സ്കൂളും ആ റോഡ് ക്രോസ് ചെയ്യുന്ന സംവിധാനം, അവിടെ നമ്മൾ അതിന് വേണ്ട തരത്തിലുള്ള ഒരു വ്യാസയോഗ്യതമായിട്ടുള്ള ഒരു ഫ്ലൈ ഓവർ അവിടെ നിർമ്മിക്കപ്പെടും. ഇതാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്.
പ്രിയമുള്ളവരെ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ എന്ന് പറയുന്നത് ഒരു ജനങ്ങളുടെ സ്വപ്നങ്ങളാണ്. ജനാധിപത്യത്തിന്റെ കാവൽക്കാരാണ് ജനങ്ങൾ. അവരുടെ സ്വപ്നങ്ങളിലേക്കുള്ള യാത്രകളാണ് ഓരോ തെരഞ്ഞെടുപ്പുകളും. അവരുടെ സ്വപ്നങ്ങൾ പൂവണിയാനുള്ള, അവരുടെ മോഹങ്ങൾ സഫലീകരിക്കാനുള്ള ഉദ്യമമാകട്ടെ ഈ ഇത്തരം സംവാദങ്ങൾ എന്ന് ആശിക്കുകയാണ്. ഈ സംവാദത്തിൽ പങ്കെടുത്ത എല്ലാ കക്ഷി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർക്കും നന്ദി പറയുന്നു. Vettam Television, Japan Square, Grace Residency ജനാധിപത്യം പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Tried this, tried that, tried everything. Coming right back, right back. Won't you wait for me?